എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിത ശാസ്ത്രത്തിലെ പാഠഭാഗങ്ങളാണ്. നമുക്കറിയാം, പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷ ഇവിടെ അടുത്തിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പാഠത്തിന്റെയും വീഡിയോകൾ തുടക്കം മുതൽ തന്നെ നമ്മൾ എല്ലാ ദിവസവും തുടർച്ചയായി വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നു. പഠിതാക്കൾക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒന്നാമത്തെ അധ്യായമായ സമാന്തര ശ്രേണിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം എന്താണ് സമാന്തര ശ്രേണി. ആദ്യം നമുക്ക് നോക്കാം. ബോർഡിൽ കുറച്ച് ശ്രേണികൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അതുപോലെ അടുത്തത് എഴുതിയിട്ടുള്ളത് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. അടുത്ത നോക്കൂ, ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന്. ഇങ്ങനെ തുടങ്ങുന്ന സംഖ്യകളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ സംഖ്യ, ആദ്യത്തെ ഈ ശ്രേണി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ക്രമമായി എഴുതുന്നതിനെയാണ് നമ്മൾ സംഖ്യാ ശ്രേണികൾ എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുന്നത് സമാന്തര ശ്രേണിയാണ്. ആദ്യം നമുക്ക് എന്താണ് സംഖ്യാശ്രേണി എന്ന് നോക്കാം. അപ്പൊ സംഖ്യാശ്രേണി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ എഴുതുന്നതിനെയാണ് നമ്മൾ സംഖ്യാ ശ്രേണികൾ എന്ന് പറയുന്നത്. നമ്പർ സീക്വൻസ് എന്ന് പറയും. അപ്പൊ ഒന്നാമത്തെ നോക്കൂ, ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്ന് കൂട്ടി എഴുതുന്ന ശ്രേണി. രണ്ടാമത്തെ ശ്രേണി കാണുന്നത് രണ്ടിൽ നിന്ന് തുടങ്ങി രണ്ട് കൂട്ടി എഴുതുന്ന രീതി. അടുത്ത നോക്കൂ, ആറ്, ആറിൽ നിന്ന് തുടങ്ങി അഞ്ച് കൂട്ടി എഴുതുന്ന ശ്രേണി. ഇങ്ങനെയാണ് ഈ ശ്രേണികളൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോ എന്താണ് സംഖ്യാശ്രേണി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ക്രമമായി എഴുതുന്നതിനെയാണ് സംഖ്യാശ്രേണി എന്ന് പറയുന്നത്. ഇനി നോക്കാം, ഈ ശ്രേണികളിൽ ഒന്നാമത്തെ ശ്രേണിയിൽ ഇതിന്റെ പത്താമത്തെ പദം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ഒന്ന്, രണ്ട്, മൂന്ന് ആയതുകൊണ്ട് പത്താമത്തെ പദം പത്ത്. എന്നാൽ ഇരുപതാമത്തെ പദം ചോദിച്ചാൽ ഇരുപത്. മുപ്പതാമത്തെ പദം ചോദിച്ചാൽ മുപ്പത്. എന്നാൽ തൊട്ടടുത്ത ശ്രേണി നോക്കൂ, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ഇങ്ങനെ തുടങ്ങിയ ശ്രേണിയാണ്. അപ്പൊ ഇതിന്റെ പത്താമത്തെ പദം ചോദിച്ചാൽ ഇരുപതായിരിക്കും. മുപ്പതാമത്തെ പദം ചോദിച്ചാൽ അറുപതായിരിക്കും. നൂറാമത്തെ പദം ചോദിച്ചാൽ ഇരുന്നൂറായിരിക്കും. കാരണം അതിന്റെ ഇരട്ടി എടുത്താൽ മതി. എന്നാൽ തൊട്ടടുത്ത ശ്രേണി നോക്കൂ, ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന്. ഈ ശ്രേണിയുടെ പത്താം പദം ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇതിന്റെ ഇരുപതാം പദം ചോദിച്ചാൽ ഇരുപതാമത്തെ പദം എളുപ്പത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഈ ശ്രേണികളുടെ പദം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് എന്താണ് ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്ക് പറയാം. അതിനു മുമ്പ് സമാന്തര ശ്രേണി എന്നാൽ എന്ത് നോക്കാം. ഇവിടെ നോക്കൂ, ഈ ശ്രേണികളൊക്കെ കൂട്ടിയുണ്ടാകുന്ന ശ്രേണിയാണ്. അതായത് ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്ന് കൂട്ടിയുണ്ടാകുന്ന ശ്രേണി, രണ്ടിൽ നിന്ന് തുടങ്ങി രണ്ട് കൂട്ടിയുണ്ടാകുന്ന ശ്രേണി, ആറിൽ നിന്ന് തുടങ്ങി അഞ്ച് കൂട്ടിയുണ്ടാകുന്ന ശ്രേണി. ഇങ്ങനെ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി നിശ്ചിതമായ ഒരു സംഖ്യ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഖ്യ കൂട്ടിയുണ്ടാകുന്ന ശ്രേണിയെയാണ് നമ്മൾ സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. എന്നാൽ സംഖ്യാശ്രേണി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംഖ്യകളെ ക്രമമായി എഴുതിയാൽ മതി. ഈ ക്രമമായി എഴുതുന്നത് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം ഒരു പ്രത്യേക സംഖ്യയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് സമാന്തര ശ്രേണി. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പദങ്ങൾ കണ്ടുപിടിക്കുന്നത് നോക്കാം. ഒന്നാമത്തേതിനെ നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുതാം, ഒന്ന് ഗുണിക്കണം ഒന്ന് സമം ഒന്ന് എന്ന് എഴുതാം. രണ്ടാമത്തെ പദത്തെ നോക്കൂ, രണ്ട് ഗുണിക്കണം ഒന്ന് സമം രണ്ട്, മൂന്ന് ഗുണിക്കണം ഒന്ന് സമം മൂന്ന്. ഇങ്ങനെയാണ് ഒന്നാമത്തെ ശ്രേണി ഉണ്ടായത്. അതായത് ഒന്നാമത്തെ പദം, രണ്ടാമത്തെ പദം, മൂന്നാമത്തെ പദം. എന്നാൽ അടുത്ത തൊട്ടടുത്ത ശ്രേണി എഴുതി നോക്കൂ, ഒന്ന് ഗുണിക്കണം രണ്ട് സമം രണ്ട്, രണ്ട് ഗുണിക്കണം രണ്ട് സമം നാല്, മൂന്ന് ഗുണിക്കണം രണ്ട് സമം ആറ്, നാല് ഗുണിക്കണം രണ്ട് സമം എട്ട്. ഇവിടെ രണ്ടാമത്തെ ശ്രേണി നോക്കൂ, രണ്ട് നാല് ആറ് എട്ട്. ഒന്നാമത്തെ ശ്രേണി നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന്. ഇങ്ങനെയാണ് ഉണ്ടായത്. എന്നാൽ തൊട്ടടുത്ത ശ്രേണി നോക്കൂ, ആറ് പതിനൊന്ന് പതിനാറ് ഇരുപത്തൊന്ന്. ഈ ശ്രേണി എങ്ങനെ കിട്ടുന്നത് നോക്കൂ, ഒന്ന് ഗുണിക്കണം, ഇതിന്റെയൊക്കെ വ്യത്യാസം എത്രയാണ്? അഞ്ചാണ്. അപ്പൊ ഞാൻ അഞ്ചിന് എഴുതി, ഒന്ന് ഗുണിക്കണം അഞ്ച് അഞ്ച്. ഇതിലേക്ക് ഒന്ന് കൂട്ടിയാൽ ഒന്നാമത്തെ പദം കിട്ടും ആറ്. ഇനി രണ്ടാമത്തെ പദം കണ്ടുപിടിക്കാൻ നോക്കൂ, രണ്ടാമത്തെ പദമായതുകൊണ്ട് രണ്ട് ഗുണിക്കണം, പൊതുവ്യത്യാസമാണ് അഞ്ച് പ്ലസ് ഒന്ന്, രണ്ടഞ്ച് പത്ത്, പത്ത് ഒന്ന് പതിനൊന്ന്. ഓക്കെ, ഇനി മൂന്നാമത്തെ പദം നോക്കൂ, മൂന്ന് ഗുണിക്കണം അഞ്ച് പ്ലസ് ഒന്ന് സമം മൂന്നഞ്ച് പതിനഞ്ച് ഒന്ന് പതിനാറ്. നാലാമത്തെ പദം കണ്ടുപിടിക്കാൻ നാല് ഗുണിക്കണം അഞ്ച് പ്ലസ് ഒന്ന് സമം ഇരുപത്തി ഒന്ന്. ഇനി ഈ ശ്രേണിയുടെ ഇരുപതാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇരുപത് ഗുണിക്കണം അഞ്ച് പ്ലസ് ഒന്ന്, അഞ്ച് ഇരുപത് നമുക്കറിയാം നൂറാണ്, നൂറ് ഒന്ന് നൂറ്റി ഒന്ന്. ഇനി ഇതിന്റെ മുപ്പതാം പദം കണ്ടുപിടിക്കാൻ മുപ്പത് ഗുണിക്കണം അഞ്ച് പ്ലസ് ഒന്ന്, മുപ്പത്തഞ്ച് നൂറ്റൻപത്, നൂറ്റൻപത് ഒന്ന് നൂറ്റി അൻപത്തി ഒന്ന്. ഇങ്ങനെയാണ് നമുക്ക് ശ്രേണികളുടെ പദം കണ്ടുപിടിക്കുന്നത്. അപ്പൊ എന്താണ് സമാന്തര ശ്രേണി എന്ന് പറഞ്ഞു? ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരു പ്രത്യേക സംഖ്യ കൂട്ടിയുണ്ടാകുന്ന ശ്രേണികൾക്കാണ് സമാന്തര ശ്രേണി എന്ന് പറയുന്നത്. ഈ സമാന്തര ശ്രേണിയുടെ പദങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതിനുള്ള ചെറിയൊരു ഉദാഹരണമാണ് നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റു ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. ഇനി ബോർഡിൽ കൊടുത്ത കുറച്ച് ഉദാഹരണങ്ങൾ നോക്കൂ. ഈ ശ്രേണികളൊക്കെ സമാന്തര ശ്രേണികളാണോ? ആണെങ്കിൽ ഇവയുടെ പൊതുവ്യത്യാസങ്ങൾ എന്ത്? ഇതാണ് ചോദ്യം. ഇപ്പൊ ബോർഡിൽ ഏറ്റവും മുകളിൽ കൊടുത്ത ശ്രേണി നോക്കൂ. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് സമാന്തര ശ്രേണി ആണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവകൾക്കിടയിലുള്ള വ്യത്യാസം ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇവരുടെ വ്യത്യാസം എത്രയാണ്? രണ്ടാണ്. ഇവിടുത്തെ വ്യത്യാസവും രണ്ട്, ഇവിടെയും വ്യത്യാസം രണ്ട്, ഇവിടെയും വ്യത്യാസം രണ്ട്. അപ്പൊ ഇതെന്താണ്? സമാന്തര ശ്രേണിയാണ്. ഇവയുടെ പൊതുവ്യത്യാസം രണ്ടാകുന്നു. ഇനി തൊട്ടടുത്ത ശ്രേണി നോക്കൂ. ഇവയുടെ വ്യത്യാസം എത്രയാണ്? രണ്ടും ആറും തമ്മിലുള്ള വ്യത്യാസം നാല്, ആറും പത്തും തമ്മിലുള്ള വ്യത്യാസം നാല്, പത്തും പതിനാലും തമ്മിലുള്ള വ്യത്യാസം നാല്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിന്റെ വ്യത്യാസങ്ങൾ ഒരേ സംഖ്യ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ടാമത്തെ ശ്രേണിയും സമാന്തര ശ്രേണിയാണ്. ഇനി മൂന്നാമത്തെ നോക്കൂ. മൂന്നും എട്ടും തമ്മിലുള്ള വ്യത്യാസം അഞ്ച്, എട്ടും പതിമൂന്നും തമ്മിലുള്ള വ്യത്യാസവും അഞ്ച്, പതിമൂന്നും പതിനെട്ടും തമ്മിലുള്ള വ്യത്യാസവും അഞ്ച്, പതിനെട്ടും ഇരുപത്തിമൂന്നും തമ്മിലുള്ള വ്യത്യാസവും അഞ്ച്. അപ്പൊ ഇവയും ഈ മൂന്നാമത്തെ ശ്രേണിയും സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം അഞ്ചാകുന്നു. അപ്പൊ എന്താണ് സമാന്തര ശ്രേണി എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതായത് എല്ലാ സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം ഒരേ സംഖ്യയാവണം. ഒരേ സംഖ്യയായി കഴിഞ്ഞാൽ ഇത് സമാന്തര ശ്രേണിയാണ്. ആ സംഖ്യയെ നമുക്ക് എന്ത് പറയാം? പൊതു വ്യത്യാസം എന്നും പറയാം. ഇനി നോക്കൂ, ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ എഴുതുന്നുണ്ട്. ഈ ഉദാഹരണങ്ങൾ സമാന്തര ശ്രേണിയാണോ എന്ന് നോക്കാം. ഇത് സമാന്തര ശ്രേണിയാണോ? നമുക്കിതിന്റെ വ്യത്യാസങ്ങളൊന്ന് നോക്കാം. ഒന്നും നാലിന്റെയും ഇടയിലുള്ള വ്യത്യാസം മൂന്ന്, നാലും ഒമ്പതും തമ്മിലുള്ള വ്യത്യാസം അഞ്ച്. അടുത്ത വ്യത്യാസം നോക്കൂ ഏഴ്, അടുത്ത വ്യത്യാസം ഒമ്പത്, അടുത്ത വ്യത്യാസം പതിനൊന്ന്. അപ്പൊ ഇവിടെ വ്യത്യാസങ്ങൾ കാണുന്നത് വ്യത്യസ്ത സംഖ്യകളാണ്.
അതായത് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം ഒരേ സംഖ്യയല്ല, അല്ലെങ്കിൽ കൂട്ടുന്ന സംഖ്യകൾ ഒരേ സംഖ്യ അല്ല. അതുകൊണ്ട് തന്നെ ഇത് സമാന്തര ശ്രേണി അല്ല. അപ്പൊ സമാന്തര ശ്രേണി അല്ലാത്തതിനുള്ള ഒരു ഉദാഹരണമാണ് ഒന്ന്, നാല്, ഒമ്പത്, പതിനാറ്, ഇരുപത്തഞ്ച്, മുപ്പത്തിയാറ്. ഇതെങ്ങനെ കിട്ടിയ നോക്കാം. ഒന്ന് ഗുണിക്കണം ഒന്നാണ് ഞാൻ ഒന്ന് എന്ന് എഴുതിയിട്ടുള്ളത്. അടുത്ത നാല് എന്ന് എഴുതിയത് രണ്ട് ഗുണിക്കണം രണ്ടാണ് നാല്. അടുത്ത നോക്കൂ, മൂന്ന് ഗുണിക്കണം മൂന്നാണ് ഒമ്പത്. നാല് ഗുണിക്കണം നാല് പതിനാറ്. അഞ്ച് ഗുണിക്കണം അഞ്ച് ഇരുപത്തി അഞ്ച്. ആറ് ഗുണിക്കണം ആറ് മുപ്പത്തിയാറ്. ഇങ്ങനെയുള്ള ഒരു ശ്രേണിയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇവിടെ നോക്കൂ. അപ്പൊ ഈ ശ്രേണിയെ നമുക്ക് എണ്ണൽ സംഖ്യകൾ എന്നാണ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തുടങ്ങിയ സംഖ്യകളെ നമ്മൾ പറയുന്നത്. ഈ സംഖ്യകളുടെ വർഗങ്ങൾ എന്നാണ് ഇതിന് പറയാ. ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് വർഗങ്ങൾ എന്നാണ് പറയാറ്. അപ്പൊ ഒന്നിന്റെ വർഗമാണ് ഒന്ന്, രണ്ടിന്റെ വർഗമാണ് നാല്, മൂന്നിന്റെ വർഗമാണ് ഒമ്പത്, നാലിന്റെ വർഗമാണ് പതിനാറ്, അഞ്ചിന്റെ വർഗമാണ് ഇരുപത്തഞ്ച്, ആറിന്റെ വർഗമാണ് മുപ്പത്തിയാറ്. അപ്പൊ ചുരുക്കത്തിൽ ഇത് സമാന്തര ശ്രേണി അല്ല എന്ന് മനസ്സിലായി. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇവകൾക്കിടയിലുള്ള വ്യത്യാസം പല സംഖ്യകളാണ്. അപ്പൊ ഒരേ സംഖ്യകളായാൽ മാത്രമാണ് സമാന്തര ശ്രേണിയാവുകയുള്ളൂ. അപ്പൊ എന്താണ് സമാന്തര ശ്രേണി എന്ന് മനസ്സിലായി. സമാന്തര ശ്രേണികൾക്ക് ഉദാഹരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സമാന്തര ശ്രേണികളുടെ പൊതുവ്യത്യാസം എങ്ങനെ കാണുക എന്ന് പഠിച്ചു കഴിഞ്ഞു. അതുപോലെ സമാന്തര ശ്രേണി അല്ലാത്ത സംഖ്യകൾക്ക് ഉദാഹരണവും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സമാന്തര ശ്രേണികളുടെ ചില പ്രത്യേകതകളെ കുറിച്ച് പഠിക്കാം. ഇനി നമുക്ക് സമാന്തര ശ്രേണിയുടെ പ്രത്യേകതകൾ, അതായത് സമാന്തര ശ്രേണിയുടെ ബീജഗണിതം എന്നാൽ എന്ത് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഒരു സമാന്തര ശ്രേണിയുടെ ഏത് പദങ്ങൾ കണ്ടുപിടിക്കുവാനും നമുക്ക് എളുപ്പമാർഗം അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് നോക്കൂ, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് എന്ന സമാന്തര ശ്രേണി. ഈ സമാന്തര ശ്രേണിയുടെ ഒന്നാമത്തെ പദമാണ് പത്ത്, രണ്ടാമത്തെ പദമാണ് ഇരുപത്, മൂന്നാമത്തെ പദമാണ് മുപ്പത്, നാലാമത്തെ പദമാണ് നാൽപ്പത്. ഇങ്ങനെ തുടങ്ങുന്ന സമാന്തര ശ്രേണിയുടെ ഒരു ഇരുപതാമത്തെ പദം എന്ത്, മുപ്പതാമത്തെ പദം എന്ത്, നാൽപ്പതാമത്തെ പദം എന്ത്, ഇങ്ങനെ പദങ്ങളുടെ എണ്ണം തന്നു കഴിഞ്ഞാൽ ആ പദം കണ്ടുപിടിക്കാനുള്ള മാർഗം. അതുപോലെ തന്നെ ഒരു പദം തന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഈ സമാന്തര ശ്രേണിയുടെ അറുപതാമത്തെ പദം ഇവിടെ തന്നു എന്ന് സങ്കല്പിക്കുക. അല്ലെങ്കിൽ ഇവിടെ ഈ ശ്രേണി ഇങ്ങനെ എഴുതിയിട്ട് നൂറ് എന്ന് തന്നു. ഈ നൂറ് ഈ ശ്രേണിയുടെ എത്രാമത്തെ പദമാണ്? ഈ നൂറ് എന്നുള്ളത് ഈ ശ്രേണിയുടെ എത്രാമത്തെ പദമാണ്? ഇങ്ങനെ പദങ്ങൾ തന്നാൽ എണ്ണം കണ്ടുപിടിക്കുവാനും അതുപോലെ തന്നെ എണ്ണം തന്നാൽ പദം കണ്ടുപിടിക്കാനുമുള്ള മാർഗമാണ് സമാന്തര ശ്രേണിയുടെ ബീജഗണിതം. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള പോയിന്റ്. അപ്പൊ പ്രത്യേകം മനസ്സിലാക്കുക, ഒരു സമാന്തര ശ്രേണി എന്താ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഈ സമാന്തര ശ്രേണിയുടെ എണ്ണം തന്നാൽ അതിന്റെ പദം കണ്ടുപിടിക്കുക, പദം തന്നാൽ എണ്ണം കണ്ടുപിടിക്കുക. അപ്പൊ ഉദാഹരണത്തിന് ഈ സമാന്തര ശ്രേണിയുടെ ഇരുപതാമത്തെ പദം എന്ത്, അതുപോലെ ഈ നൂറ് എന്ന് തന്നു, ഈ നൂറ് എത്രാമത്തെ പദമാണ്. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമാണ് ബീജഗണിതം എന്നുള്ളത്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഈ ശ്രേണിയെ നമുക്ക് ഇങ്ങനെ എഴുതാം. ഇതിന്റെ വ്യത്യാസം, പൊതുവ്യത്യാസം എന്നുള്ളത് പത്താണ്. പൊതുവ്യത്യാസത്തെ നമ്മൾ ഡി എന്ന അക്ഷരം കൊണ്ടാണ് സാധാരണയായി സൂചിപ്പിക്കാറ്. അപ്പൊ പൊതുവ്യത്യാസം പത്താണ്. അപ്പൊ ഇതിന്റെ ഒന്നാമത്തെ പദം എന്ന് പറഞ്ഞാൽ ഒന്ന് ഗുണിക്കണം പത്ത് സമം പത്ത്. രണ്ടാമത്തെ പദം എന്ന് പറയുന്നത് രണ്ട് ഗുണിക്കണം പത്ത് സമം ഇരുപത്. മൂന്നാമത്തെ പദം എന്ന് പറയുന്നത് മൂന്ന് ഗുണിക്കണം പത്ത് സമം മുപ്പത്. ഇങ്ങനെ പോകും ഈ ശ്രേണി എന്നുള്ളത്. എന്നാൽ ഈ ശ്രേണി നോക്കൂ, ഇവിടെ പതിനൊന്ന് ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് എന്നുള്ള ഈ ശ്രേണിയുടെ പദങ്ങൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇരുപത്തൊന്നിന്ന് പതിനൊന്ന് കുറച്ചാൽ മതി, അപ്പൊ നമുക്ക് പത്ത് എന്ന് കിട്ടും. ഇതിന്റെ ഒന്നാമത്തെ പദം എങ്ങനെ കിട്ടിയ നോക്കൂ, ഒന്ന് ഗുണിക്കണം പത്ത് പ്ലസ് ഒന്ന് എന്നുള്ള ഒരു പത്ത് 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 ഒന്ന് കൂട്ടിയാലാണ് നമുക്ക് പതിനൊന്ന് കിട്ടുക. രണ്ടാമത്തെ പദം എങ്ങനെ കണ്ടുപിടിക്കുക? രണ്ട് ഗുണിക്കണം പത്ത് പ്ലസ് ഒന്ന് സമം ഇരുപത്തി ഒന്ന്. ഇനി ഇതിന്റെ നാലാമത്തെ പദം എങ്ങനെ കണ്ടുപിടിക്കുക? നാല് ഗുണിക്കണം പത്ത് പ്ലസ് ഒന്ന് സമം നാൽപ്പത്തി ഒന്ന്. ഇതിന്റെ ഇരുപതാമത്തെ പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഇരുപത് ഗുണിക്കണം പത്ത് പ്ലസ് ഒന്ന്, അപ്പൊ ഇരുന്നൂറ്റി ഒന്ന്. ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇനി ഈ ശ്രേണിയുടേത് നോക്കൂ, മൂന്നാമത്തെ ശ്രേണി നോക്കൂ. ഇതിന്റെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് പത്ത്, അതായത് ഇരുപത്തിരണ്ടിന്ന് പന്ത്രണ്ട് കുറച്ചാൽ നമുക്ക് പത്ത് എന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ ഒന്നാമത്തെ പദം എങ്ങനെ കണ്ടുപിടിക്കുന്നത് നോക്കൂ, ഒന്ന് ഗുണിക്കണം ഒന്ന് ഗുണിക്കണം പൊതുവ്യത്യാസം ഒരു പത്ത് പത്താണ്. പക്ഷെ ഇവിടുത്തെ ഒന്നാമത്തെ പദം പന്ത്രണ്ടാണ്. അപ്പൊ നമുക്ക് രണ്ട് കൂട്ടണം ഇതിലേക്ക്, അപ്പൊ പ്ലസ് രണ്ട്, ഇപ്പോഴാണ് പന്ത്രണ്ട് കിട്ടുന്നത്. രണ്ടാമത്തെ പദം എന്ന് പറയുന്നത് രണ്ട് ഗുണിക്കണം പത്ത് പ്ലസ് രണ്ട് ഇരുപത്തി രണ്ട്. മൂന്നാമത്തെ പദം എന്ന് പറയുന്നത് മൂന്ന് ഗുണിക്കണം പൊതുവ്യത്യാസം പ്ലസ് രണ്ട് മുപ്പത്തി രണ്ട്. ഇനി നാലാമത്തെ പദം നാല് ഗുണിക്കണം പത്ത് പ്ലസ് രണ്ട് നാൽപ്പത്തിരണ്ട്. ഇങ്ങനെ ഈ ശ്രേണിയുടെ പദങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. അതായത് ഏത് പദമാണോ നമുക്ക് കാണേണ്ടത് ആ പദത്തിന്റെ എണ്ണം ഗുണിക്കണം പൊതുവ്യത്യാസം പ്ലസ് ഇനി കാണേണ്ടത് ഇവിടെ രണ്ട് പന്ത്രണ്ടാണ്, അപ്പൊ പത്താണ് നമുക്ക് കിട്ടുക. അതിലേക്ക് എത്ര കൂട്ടിയാലാണ് രണ്ട് കിട്ടുന്നത്? ഈ ഒരു രീതിയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇനി നോക്കൂ, ഞാൻ വേറെ ഒരു ഉദാഹരണം നോക്കാം. ഇനി ഈ ശ്രേണി നോക്കൂ, ഒമ്പത് പത്തൊമ്പത് ഇരുപത്തൊമ്പത് എന്ന് തുടങ്ങുന്ന ശ്രേണി. ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്താണ്? അപ്പൊ നോക്കാം, ഡി സമം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് പത്തൊമ്പതിൽ നിന്ന് ഒമ്പത് കുറച്ചാൽ നമുക്ക് പത്ത് എന്നുണ്ട്. അപ്പൊ പൊതുവ്യത്യാസം എന്നുള്ളത് പത്താണ്. ഇനി ഇതിൽ ഒന്നാമത്തെ പദം കിട്ടുന്നത് നോക്കൂ, ഒന്ന് ഗുണിക്കണം പത്ത്.
ഒരു പത്ത് പത്താണ്. പക്ഷെ ഇവിടെ നമുക്ക് എത്രയാണ്? ഒമ്പതാണ്. അപ്പൊ ഇതിൽ നിന്ന് എത്ര കുറക്കണം? ഒന്ന് കുറക്കണം. അപ്പൊ കുറക്കണം ഒന്ന്, അപ്പൊ ഒമ്പത് എന്ന് കിട്ടും. അപ്പൊ ഇനി രണ്ടാമത്തെ പദം ഇതുപോലെ തന്നെ ആയിരിക്കും. രണ്ട് പത്ത് ഇരുപത്, ഇരുപതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പത്തൊമ്പത്. അപ്പൊ ഇനി മൂന്നാമത്തെ പദം ഇതുപോലെ തന്നെ മൂന്ന് ഗുണിക്കണം പത്ത് മുപ്പത്, മുപ്പതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഇരുപത്തി ഒമ്പത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ പദം എങ്ങനെയാണോ കിട്ടിയത് എന്ന് നോക്കുക. അതായത് പൊതുവ്യത്യാസത്തെ ഒന്ന് കൊണ്ട് ഗുണിക്കുക. എന്നിട്ട് ചിലപ്പോ ഏതെങ്കിലും ഒരു സംഖ്യ കൂട്ടുന്നതായിരിക്കും, ചിലപ്പോ ഒരു സംഖ്യ കുറക്കുന്നതായിരിക്കും. ഇനി വേറൊരു ഉദാഹരണം നോക്കൂ. വേറൊരു ഉദാഹരണം നാല് ഒമ്പത് പതിനാല് പത്തൊമ്പത്. ഈ ശ്രേണിയോ നോക്കൂ. ഇവിടുത്തെ പൊതുവ്യത്യാസം എത്രയാണ്? ഡി സമം നോക്കൂ, ഒമ്പതിൽ നിന്ന് നാല് കുറച്ചാൽ നമുക്ക് അഞ്ച് എന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ ഒന്നാമത്തെ പദം എങ്ങനെ കിട്ടിയത് നോക്കൂ. ഒന്ന് ഗുണിക്കണം അഞ്ച്, ഒരഞ്ച് അഞ്ച്. ഇതിൽ നിന്ന് ഒന്ന് കുറച്ചാലാണ് നമുക്ക് ആദ്യ പദം കിട്ടുക. അപ്പൊ കുറക്കണം ഒന്ന്. ഇതാണ് ഒന്നാമത്തെ പദം. അപ്പൊ ഇനി രണ്ടാമത്തെ പദം ഇതുപോലെ എഴുതാലോ. രണ്ടേ ഗുണിക്കണം പൊതുവ്യത്യാസം കുറക്കണം ഒന്ന് സമം നമുക്ക് ഒമ്പത് കിട്ടും. അടുത്ത നോക്കൂ, മൂന്നേ ഗുണിക്കണം പൊതുവ്യത്യാസം മൈനസ് ഒന്ന് പതിനാല്. ഇങ്ങനെയാണ് ഈ ശ്രേണി ഉണ്ടാക്കിയത്. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ഈ ഒരു രൂപത്തിനെയാണ് നമ്മൾ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ബീജഗണിതം ചോദിച്ചാൽ ഇവിടെ നോക്കൂ, ഏത് പദം ചോദിച്ചാലും നമ്മൾ എഴുതണ്ടേ. ഇവിടെ നോക്കൂ, ഇത് ഒന്നാം പദം, ഇത് രണ്ടാം പദം, ഇത് മൂന്നാം പദം. അപ്പൊ നമുക്ക് പദങ്ങളുടെ എണ്ണം അറിയില്ല, അതുകൊണ്ട് ഇതിനെ നമ്മൾ എൻ എന്നാണ് പറയാ. എൻ ഗുണിക്കണം അഞ്ച് മൈനസ് ഒന്ന്. അപ്പൊ ഇതിനെ നമ്മൾ എൻ അഞ്ച് എന്ന് ഇതിന് പകരം അഞ്ച് എൻ എന്നാ പറയാ. അഞ്ച് എൻ മൈനസ് ഒന്ന്. ഇതാണ് ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം. അപ്പൊ ഇതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ഒന്ന് നോക്കാം. അപ്പൊ അതിനു മുമ്പ് ഞാൻ വേറൊരു ശ്രേണിയും കൂടെ നോക്കാം. നോക്കാം മൂന്ന് പത്ത് പതിനേഴ് എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിതം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ പൊതുവ്യത്യാസം കാണുന്നു. പത്തിൽ നിന്ന് മൂന്ന് കുറച്ചാൽ ഏഴ്. അപ്പൊ ഇനി ശ്രേണി ഉണ്ടാക്കുന്നത് നോക്കൂ. ഒന്നാമത്തെ പദം ഗുണിക്കണം പൊതുവ്യത്യാസം ഒരു ഏഴ് ഏഴ്. ഏഴിൽ നിന്ന് കുറച്ചാലാണ് മൂന്ന് കിട്ടുക. എത്ര കുറച്ചാലാണ് മൂന്ന് കിട്ടുക? നാല് കുറച്ചാൽ. അപ്പൊ രണ്ടാമത്തെ പദം എന്ന് പറയുന്നത് രണ്ട് ഗുണിക്കണം ഏഴ് മൈനസ് നാല്, ഇതാണ് പത്ത്. അടുത്ത നോക്കൂ, മൂന്ന് ഗുണിക്കണം ഏഴ് മൈനസ് നാല് സമം പതിനേഴ്. ഇങ്ങനെയാണ് ഈ ശ്രേണി കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ ബീജഗണിതം എന്ന് പറയുന്നത് ഇവിടെ പൊതുവ്യത്യാസം എത്രയാണ്? ഏഴ്. അപ്പൊ ഏഴ് എൻ മൈനസ് നാല്. ഇതാണ് സമാന്തര ശ്രേണിയുടെ ബീജഗണിതം. അപ്പൊ ബീജഗണിതം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊതുവ്യത്യാസം പൊതുവ്യത്യാസം ഗുണിക്കണം എൻ, ഇതിനോട് കൂടെ ഒരു എൻ കൊടുക്കുക. ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത് പ്ലസ് ഇവിടെ ഒരു സംഖ്യ എഴുതണം. ഈ സംഖ്യ ചിലപ്പോൾ പ്ലസ് ആയിരിക്കും, ചിലപ്പോൾ മൈനസ് ആയിരിക്കും. ഏതായാലും നമ്മൾ എഴുതേണ്ടത് ആദ്യ പദം ആദ്യ പദം ആദ്യ പദം എന്ന് പറഞ്ഞാൽ മൂന്ന് മൈനസ് പൊതുവ്യത്യാസം. ഇതാണ് നമ്മുടെ സമവാക്യം. ഈ സമവാക്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു ശ്രേണി ഉണ്ടാക്കുന്ന ഒരു രൂപം നമുക്ക് കിട്ടിയാൽ മതി. അപ്പൊ എന്താണ് ബീജഗണിതം എന്ന് ചോദിച്ചാൽ പൊതുവ്യത്യാസം ഗുണിക്കണം എൻ പ്ലസ് ആദ്യ പദം മൈനസ് പൊതുവ്യത്യാസം. ഇനി വേറൊരു ഉദാഹരണം കൂടെ നോക്കാം. എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത്. ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം കാണാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇതിന് പൊതുവ്യത്യാസമാണ് ആദ്യം കാണേണ്ടത്. അപ്പൊ പന്ത്രണ്ടിൽ നിന്ന് എട്ട് കുറച്ചാൽ നാല്. അപ്പൊ ഇതിന് ബീജഗണിതം എന്ന് പറയുന്നത് നാല് എൻ. ഇനി ചെയ്യേണ്ടത് ആദ്യ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറക്കുക. അപ്പൊ ആദ്യ പദം എന്ന് പറയുന്നത് എട്ടാണ്. എട്ട് കുറക്കണം നാല്. ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് എട്ട് കുറക്കണം നാല്. അപ്പൊ ഇതിന്റെ ബീജഗണിതം എന്ന് പറയുന്നത് നാല് എൻ പ്ലസ് എട്ടിന്ന് നാല് കുറച്ചാൽ നാല്. അപ്പൊ നാല് എൻ പ്ലസ് നാല് എന്നാണ്. ഇതാണ് ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം. ഇനി നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ബീജഗണിതം എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ബീജഗണിതവുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നോക്കാം എന്താണ് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഏഴ് പന്ത്രണ്ട് പതിനേഴ് ഇരുപത്തിരണ്ട്. ഈ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസവും എന്നാം പദവും കണ്ടുപിടിക്കുക. അപ്പൊ ഇതിന്റെ പൊതുവ്യത്യാസം നോക്കൂ. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് കുറക്കണം ഏഴ്. പന്ത്രണ്ടിന്ന് ഏഴ് കുറച്ചാൽ നമുക്കറിയാം അഞ്ച്. ഇനി ഇതിന്റെ എന്നാം പദം, ഈ എന്നാം പദവും ഈ ബീജഗണിതവും ഒക്കെ ഒന്ന് തന്നെയാണ്. ബീജഗണിതം എന്ന് പറഞ്ഞാൽ എന്നാം പദം, എന്നാം പദം എന്ന് പറഞ്ഞാൽ ബീജഗണിതം, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ നോക്കാം എന്താണ് ഇതിന്റെ എന്നാം പദം. എന്നാം പദം കണ്ടുപിടിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞു പൊതുവ്യത്യാസം അഞ്ചാണ്. അപ്പൊ അഞ്ച് എൻ എന്ന് കൊടുക്കുക. ഇനി നോക്കാം ആദ്യ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറക്കുക. ആദ്യ പദം എന്ന് പറഞ്ഞാൽ ഏഴാണ്. ഏഴ് കുറക്കണം അഞ്ച്. ഏഴിൽ നിന്ന് അഞ്ച് കുറച്ചാൽ രണ്ടാണ് കിട്ടുക. അപ്പൊ അഞ്ച് എൻ പ്ലസ് രണ്ട്. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം. ഇനി നോക്കൂ രണ്ടാമത്തെ ചോദ്യം മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഇങ്ങനെ തുടങ്ങുന്ന ശ്രേണി. ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്താണെന്ന് നോക്കാം. ഡി സമം അഞ്ച് കുറക്കണം മൂന്ന്. അഞ്ചിന്ന് മൂന്ന് കുറച്ചാൽ രണ്ട്. അപ്പൊ ഇതിന്റെ എന്നാം പദം എന്ന് പറയുന്നത് പൊതുവ്യത്യാസം എഴുതുക, അതിനോട് കൂടെ ഒരു എൻ കൊടുക്കുക. എന്നിട്ട് മൂന്നിൽ നിന്ന് രണ്ട് കുറക്കുക. മൂന്നിൽ നിന്ന് രണ്ട് കുറച്ചാൽ പ്ലസ് ഒന്ന്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവുമായി. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം അഞ്ച് ഒമ്പത് പതിമൂന്ന് പതിനേഴ്. ഈ ശ്രേണിയുടെ എന്നാം പദവും ബീജ പൊതുവ്യത്യാസവും ബീജഗണിതവും എഴുതുക. അപ്പൊ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡി എന്നാണ് പൊതുവ്യത്യാസത്തെ സൂചിപ്പിക്കുക. ഒമ്പത് മൈനസ് അഞ്ച്, ഒമ്പതിൽ നിന്ന് അഞ്ച് കുറച്ചാൽ നാല്. ഇതിന്റെ എന്നാം പദം, എന്നാം പദം എന്ന് പറയുന്നത് ഈ ഡി നാലാണ്. അപ്പൊ അതിനോട് കൂടെ ഒരു എൻ കൊടുക്കുക. എന്നിട്ട് ഈ അഞ്ചിൽ നിന്ന് നാല് കുറക്കുക. അഞ്ചിൽ നിന്ന് നാല് കുറച്ചാൽ ഒന്ന്. അപ്പൊ പ്ലസ് ഒന്നായിട്ട് കൊടുക്കുക. ഇതാണ് ഈ ശ്രേണിയുടെ എന്നാം പദം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ എന്താണ് സമാന്തര ശ്രേണി എന്ന് പഠിച്ചു. സമാന്തര ശ്രേണിയുടെ ബീജഗണിതം എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രത്യേകതകളും അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളുമാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.